അട്ടിമറി തന്നെ, വേറെ ഒന്നുമല്ല. സത്യം അങ്ങോട്ട് പറഞ്ഞു കൊടുക്ക അണ്ണ. ഈ സുഡാപ്പികൾക്ക് വിവരമില്ലാണ്ട് ഇവന്മാരെന്തെങ്കിലും വിളിച്ച് പറഞ്ഞിട്ടുള്ളത്, അണ്ണൻ അവിടെ പോയി അന്വേഷിച്ചതാണ്. അണ്ണൻ ഉണ്ടായിരുന്നു വിമാനത്തിൽ. ഒരാളൊന്നുമല്ല രക്ഷപ്പെട്ടത്, അണ്ണൻ ചാടി പറന്ന് രക്ഷപ്പെട്ടതാണ്. അണ്ണൻ ചാടി അണ്ണൻ അവിടുത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇത് അട്ടിമറി തന്നെയാണ്. അണ്ണൻ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. സുഡാപ്പികളെ എപ്പോഴെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക. രാജ്യം കത്തിക്കോട്ടെ, വിമാനം കത്തിക്കോട്ടെ, പക്ഷെ ഞാൻ അണ്ണൻ ഇവിടെ ഉണ്ടല്ലോ തീയിട്ട് കത്തിക്കും. അണ്ണൻ ഇവിടുത്തെ ഹിന്ദുക്കളുടെ, അതായത് ഹിന്ദുക്കളുടെ ഞാൻ പറയില്ല, അണ്ണൻ ഇവിടുത്തെ സംഘികളുടെ മൂട്ടിൽ തീയിട്ട് പൊള്ളിച്ചിട്ട് സകലമാന സുഡാപ്പി മുസ്ലിങ്ങളെയും ഇവിടുന്ന് തുരത്തി ഓടിക്കും. അണ്ണൻ വെറുതെ അല്ല അങ്ങനെ വിറച്ചോണ്ടിരിക്കുന്നത്. അണ്ണൻ ചാവുന്നതിന് മുമ്പ് വിറ കൊണ്ട് 4 ഹിന്ദുക്കളെ അല്ലെങ്കിൽ 4 സംഘികളെങ്കിലും ഇവിടുന്ന് വിറപ്പിച്ചിട്ടേ അടങ്ങുള്ളൂ. അണ്ണൻ പറയുന്ന ഡയലോഗ് കേൾക്കണം നിങ്ങൾ. ചുമ്മാ ഇട്ടാ അണ്ണൻ തന്നെ ഇറങ്ങിയത്, ഇന്നൊന്നിലെ ഇറങ്ങിയൊന്നുമല്ല. അണ്ണനെ ഈ അത്തിമുത്തിയാൻ നിൽക്കണ ചാവാൻ നേരത്തുണ്ടല്ലോ, ഈ കുഴിയിലിട്ട് കാല് നീട്ടുന്നതിന് മുമ്പ് അണ്ണൻ ഇവിടെ കുട്ടിച്ചോറാക്കും. ഒന്നെങ്കിലും ഒരു കലാപെങ്കിലും നമ്മുടെ അണ്ണൻ ഇവിടെ ഉണ്ടാക്കും. അണ്ണൻ പറഞ്ഞത് കേട്ടോ.
ഞാൻ ഇതൊരു അട്ടിമറിയാണ് എന്നുള്ള നിഗമനത്തിലെത്തുന്നത് ഒരു ഗൂഢാലോചനാ സിദ്ധാന്തം വെച്ചിട്ടല്ല, ലോജിക്ക് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. When no other explanation is possible, the only explanation possible is sabotage. നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറിൽ എന്താ ചെയ്തത്? ഘർ മേ ഗുസ്കെ മാരേങ്കെ, അവരുടെ വീട് കയറി തല്ലി അല്ലേ? വീടിന് മുമ്പിലുണ്ടായിരുന്നത് തല്ലി, വീടിനകത്ത് കയറി തല്ലി, വീടിൻ്റെ അടുക്കള തല്ലി, വിറക് പുര വരെ തല്ലി, തല്ലിയല്ലോ, നശിപ്പിച്ചല്ലോ. ഘർ മേ ഗുസ്കെ മാരേങ്കെ. ഇനിയിപ്പോൾ നിങ്ങൾ ആലോചിക്കുക, നരേന്ദ്രമോദി എവിടെ നിന്നാണ്? ഗുജറാത്തിൽ നിന്നാണ്. അമിത്ഷാ എവിടെ നിന്നാണ്? ഗുജറാത്തിൽ നിന്നാണ്. ഇവരുടെ ഒറിജിനൽ വീട് എവിടെയാണ്? ഗുജറാത്തിലാണ്. അഹമ്മദാബാദ് എവിടെയാണ്? ഗുജറാത്തിലാണ്. ഇനിയിപ്പോൾ പറയൂ, ആരാരുടെ വീട് കയറി തല്ലി? ആരുടെ വീട്ടിൽ ആര് കയറി തല്ലി? ആരായിരിക്കും തല്ലുക? ഉറപ്പല്ലേ പാകിസ്ഥാനല്ലേ? പാകിസ്ഥാനാണ് ഇതിൻ്റെ പുറകിൽ എന്നുള്ളത് ഏകദേശം 99% എനിക്ക് ഉറപ്പാണ്. 1% ഞാൻ പിന്നെയും ബാക്കി വയ്ക്കുന്നത്, ഞാനൊരു എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ് അല്ല, ഞാൻ ആ വിമാനത്തിൽ കയറിയിട്ടുണ്ട് പലതവണ എന്നുള്ളതല്ലാതെ അതിൻ്റെ ആ ടെക്നിക്സോ സംവിധാനങ്ങളോ എനിക്കറിയില്ല. പക്ഷേ ഇങ്ങനെ ഒരു ബ്ലാക്ക് ഔട്ട്, ഒരു പൈലറ്റിനോ ഒരു യാത്രക്കാരനോ ഒരക്ഷരം മിണ്ടാനുള്ള സമയം കിട്ടാതെ ബ്ലാക്ക് ഔട്ട് ചെയ്യണമെങ്കിൽ it must be, it should be, it should definitely be an electronics operation. Now who could be behind that? Either Pakistan or through Khalistan. Pakistan through Khalistan, Pakistan through Turkey. Turkey എങ്ങനെ വരുന്നു? 12 ദിവസം മുമ്പാണ് ഇന്ത്യൻ എയർലൈൻസ് അല്ല Air India അവരുടെ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് അഹമ്മദാബാദിൽ ഈ തുർക്കി കമ്പനിക്കായിരുന്നു. ടർക്കിഷ് ടെക്നിക് ഇവർക്കായിരുന്നു. 12 ദിവസം മുമ്പാണ് അവരുടെ കോൺട്രാക്ട് ക്യാൻസൽ ചെയ്തു ഓപ്പറേഷൻ സിന്ദൂറിനെ തുടർന്ന്. ഇനി വേറൊരു കാര്യം നോക്കുക.
ഗുർപത്വന്ത് സിംഗ് പന്നു എന്ന് പറഞ്ഞൊരു പന്നനുണ്ടല്ലോ, അവൻ അമേരിക്കൻ പൗരനാണ്, കനേഡിയൻ പൗരനാണ്. Sikhs for justice യൂട്യൂബിൽ ഒച്ച വെച്ച് ആളെ പേടിപ്പിക്കുക, ഇതാണ് അവൻ്റെ പണി. പക്ഷെ കാലം കുറേയായി അമേരിക്ക അവന് പോലീസ് പ്രൊട്ടക്ഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. VIP ആയിട്ടാണ് അമേരിക്ക അവനെ കൊണ്ടു നടക്കുന്നത് കുറെ കാലമായിട്ട്. ആകെ 4, 3, 7 സിഖുകാർ അവൻ്റെ കൂടെ ഉണ്ടോയെന്ന് സംശയമാണ്. അവനൊരു പ്രകടനമൊന്നും നടത്താൻ നോക്കിയിട്ട് പറ്റിയിട്ടൊന്നുമില്ല. ബട്ട് സ്റ്റിൽ അവൻ ബോൾഡായിട്ട് ഭാരതത്തെ ത്രെട്ടൻ ചെയ്തുകൊണ്ടിരിക്കും. കഴിഞ്ഞ വർഷം അവൻ പറഞ്ഞു, ഒരു നവംബർ 19 ആണെന്നാണ് എൻ്റെ ഓർമ്മ, ഉന്നീസ്വി ഉന്നീസ്വി ഇതിലായിരുന്നു, പഞ്ചാബി ഭാഷയിലായിരുന്നു. എനിക്ക് മുഴുവൻ അത് മനസ്സിലാക്കാൻ പറ്റിയില്ല പലതവണ കേട്ടെങ്കിലും. പക്ഷെ അർത്ഥം ഇതായിരുന്നു, എയർ ഇന്ത്യയുടെ സകല വിമാനത്തിനും ഈ 19-ാം തീയതി ഞങ്ങൾ ബോംബ് വയ്ക്കും, അതുകൊണ്ട് യാത്രക്കാരും എയർ ഇന്ത്യയിൽ കയറരുത് എന്ന് പറഞ്ഞു. 19-ാം തീയതി ശാന്തമായിട്ട് കടന്നുപോയി. എയർ ഇന്ത്യയുടെ സകല ഫ്ലൈറ്റും ഓപ്പറേറ്റ് ചെയ്തു, ഒന്നും സംഭവിച്ചില്ല. ബട്ട് ഈ ഒരു ത്രെറ്റ് അവിടെ നിലനിൽക്കുന്നു. അവനെ VIP ആക്കിയിട്ട് അമേരിക്കൻ സർക്കാർ പോലീസ് പ്രൊട്ടക്ഷൻ കൊടുത്ത് കൊണ്ടു നടക്കുന്നു. കാനഡയുടെയും സപ്പോർട്ട് അവനുണ്ട്, രണ്ട് സ്ഥലത്തെയും പാസ്പോർട്ട് അവനുണ്ട്. അവനെ ഇഷ്ടപ്പെടുന്ന, അവനെ പിന്തുണയ്ക്കുന്ന ഖാലിസ്ഥാനികൾ ഭാരതത്തിലുമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, it was a design by Pakistan, executed by Khalistan. Now നിങ്ങൾ ഒരുപാട് തിയറികൾ കേൾക്കുന്നുണ്ടല്ലോ, ആ കൂട്ടത്തിൽ എൻ്റെ ഒരു തിയറിയും കൂടെ ഇരിക്കട്ടെ. അപ്പോ ഈ കാര്യത്തിൽ ഗർമേ ഗുസ്കെ മാരേങ്കെ എന്ന് നമ്മൾ പറഞ്ഞതിന് ഗർമേ ഗുസ്കെ ഹംബി.
അപ്പൊ ചേട്ടൻ പറഞ്ഞു കേട്ടല്ലോ, നമ്മുടെ അണ്ണൻ പറഞ്ഞത് പാകിസ്ഥാൻ അത് പ്ലാൻ ചെയ്തു, ഖലിസ്ഥാൻ അതിനെ എക്സിക്യൂട്ട് ചെയ്തു എന്നുള്ളതാണ് നമ്മുടെ അണ്ണൻ്റെ കണ്ണത്തിൽ. എന്തായാലും അണ്ണൻ്റെ കൊണ്ടത്തിൽ, അണ്ണൻ്റെ കൊണ്ടത്തിൽ, ഓഫ് ചേ എന്തൊക്കെയാ പറയുന്നത്, അണ്ണൻ്റെ കണ്ടത്തിൽ നിങ്ങൾ കേട്ടല്ലോ, ഇതൊക്കെയാണ്. അണ്ണൻ വേറെ കുറച്ച് കാര്യങ്ങളും പറഞ്ഞിട്ടോ, കിട്ടു കാര്യങ്ങളൊക്കെ കേട്ട് നോക്കുന്നത്.
ഈ വിമാനം തന്നെ തലേ ദിവസം രാത്രി പാരീസിൽ നിന്ന് ഡൽഹിയിൽ വരുന്നു. രാവിലെ 10 മണിക്ക് ഡൽഹിയിൽ നിന്ന് പുറപ്പെട്ട് 11:05 അഹമ്മദാബാദിലെത്തുന്നു. ഡൽഹിയിൽ നിന്ന് അഹമ്മദാബാദിലേക്ക് വരുമ്പോൾ തന്നെ ഇംഗ്ലണ്ടിലേക്ക് പോകാനുള്ള യാത്രക്കാരും അതിലുണ്ട്. യാത്രക്കാര് അഹമ്മദാബാദിൽ ഇറങ്ങിയിട്ട് വീണ്ടും ചെക്ക് ഇൻ ചെയ്യണം. അവരുടെ ബാഗേജ് വിമാനത്തിൽ തന്നെ ഉണ്ടാകും. ആള് ഇന്റർനാഷണൽ ടെർമിനലിൽ വീണ്ടും ചെക്ക് ഇൻ ചെയ്യണം. ഇതൊക്കെ നമ്മൾ സാധാരണ ചെയ്യുന്നതാണ്. അങ്ങനെ കയറിയ ഫ്ലൈറ്റാണ് 11:05 എത്തിയ ഫ്ലൈറ്റ് 1:38, അതായത് 12 2.5 മണിക്കൂറിന് ശേഷം ഇംഗ്ലണ്ടിലേക്ക് പുറപ്പെടുകയാണ്. ഇങ്ങനെയൊക്കെ ഒരു ഫ്ലൈറ്റ് ഓടാമോ?
ഇത്രയൊക്കെ ബിസി ആകാമോ? കാര്യം ശരിയാണ്, വിമാനം ആകാശത്ത് നിൽക്കുന്നതാണ് വിമാന കമ്പനിക്ക് ലാഭം. എല്ലാ വിമാനങ്ങളും എപ്പോഴും ആകാശത്തുണ്ടാവുക എന്നുള്ളതാണ് 100% യൂട്ടിലിറ്റി. ബട്ട് ഇതിനിടയ്ക്ക് മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ നടക്കണ്ടേ? അതിനൊരു മെയിൻ്റനൻസ് ചാർട്ടില്ലേ? ആ ചാർട്ട് നോക്കി ഓരോന്നും ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് ഇത് നോക്കി okay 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 അടിച്ചു പോകണ്ടേ? ഇതൊക്കെ ചെയ്യുന്നുണ്ടോ? ഓവർലോഡായി എന്ന് ചിലർ പറയുന്നുണ്ട്. ഓവർലോഡ് ആകുന്നത് എങ്ങനെ? ലോഡ് ചെയ്യുന്നത് തന്നെ 3 തരം ചെക്കിങ് കഴിഞ്ഞിട്ടാണ് ലോഡ് ചെയ്യുന്നത്. ഈ മൂന്നും തമ്മിൽ ടാലി ആകണം. മൊത്തം 1500 കിലോ വെയിറ്റ് കയറ്റിയിട്ടുണ്ട്. 1500 1500 1500 എന്ന് 3 പേരുടെയും ലിസ്റ്റിൽ വരണം. അത് ക്യാപ്റ്റനെ അറിയിക്കും, 1500 ഒരു സൈഡിൽ കയറ്റിയിട്ടുണ്ട് എന്ന്. ക്യാപ്റ്റൻ ഫ്ലൈറ്റിന്റെ ഡാറ്റ എടുത്തിട്ട് കിതാബ് എടുത്തിട്ട് നോക്കും, ഒരു സൈഡിൽ എത്ര വരെ കയറാം, 1700 വരെ കയറാം, അപ്പൊ 1500 കയറ്റി, ഓക്കെ. ഇങ്ങനെയാണ് ഒരു വിമാനം പുറപ്പെടുന്നത്. പലപ്പോഴും നമ്മൾ അതിലിരുന്ന് അസ്വസ്ഥരാകാറുണ്ട്, ഇതെന്ത് നേരെ എത്രയായി ഇതിനകത്ത് കയറ്റി മനുഷ്യനെ പൂട്ടിയിട്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അവരുടെ ഈ സേഫ്റ്റി ചെക്കിങ് എല്ലാം കഴിഞ്ഞിട്ട് അവർക്ക് വണ്ടി വിടാൻ പറ്റുള്ളൂ. ഇതൊക്കെ കഴിഞ്ഞ് വിട്ട വണ്ടി ഇത്രയധികം സേഫ്റ്റി സംവിധാനങ്ങൾ, ഇത്രയധികം സ്റ്റാൻഡ് ബൈ, 100% എൻജിൻ സ്റ്റാൻഡ് ബൈ, ഇതൊക്കെ ഒറ്റ നിമിഷം കൊണ്ട് സ്തംഭിച്ചു പോവുക എന്ന് പറഞ്ഞാൽ അതിനകത്ത് പ്രിയപ്പെട്ടവരെ അട്ടിമറി അല്ലാതെ വേറെ ഒന്നും എനിക്ക് കാണാൻ സാധിക്കുന്നില്ല. മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നാലെ വരട്ടെ, നോക്കാം. ആ സമയത്ത് ഞാൻ എൻ്റെ കണ്ടെത്തൽ തിരുത്തുകയും ചെയ്യാം. Thank you.
അതാണ് അണ്ണന് വലിയ ഉറപ്പൊന്നുമില്ല. അണ്ണൻ കുറെ കണ്ടെത്തലുകളാണ്. അണ്ണൻ മറ്റേ ബുക്ക് വായിച്ചും യൂട്യൂബിൽ കണ്ട് പിന്നെ മോദി വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ കണ്ട കുറെ ടോപ്പിക്കുകളൊക്കെ എടുത്തിട്ട് അണ്ണനങ്ങ് കാച്ചി വിട്ടാ ചെയ്തത്. ഇങ്ങനെയാണ് വിമാനത്തിലെ മറ്റേ പൈലറ്റ് അത് ചെയ്യും, പൈലറ്റ് ഇത് ചെയ്യും, വിമാനത്തിന്റെ കിതാബിൽ എന്തോ എഴുതി വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ വിമാനത്തിന്റെ സേഫ്റ്റി മെഷേഴ്സും കാര്യങ്ങളൊക്കെ കിതാബിൽ നോക്കിയിട്ട് പൈലറ്റ് പഠിച്ചിട്ടാണ് ഫ്ലൈറ്റ് എടുക്കുന്നത് എന്നാണ് അണ്ണന്റെ കണ്ടെത്തൽ. ഏതായാലും അണ്ണന്റെ കണ്ടെത്തൽ ഇതൊക്കെയാണ്. അണ്ണൻ തന്നെ പറയണ്ട, ഇതൊക്കെയാണ് എൻ്റെ കണ്ടെത്തൽ. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് വിഷം ഇവിടെ തുപ്പും, ഞാൻ കുറച്ച് വിഷമൊക്കെ തുപ്പി നിങ്ങൾക്ക് ഇട്ട് തരും. പിന്നെ തുപ്പിട്ട വിഷം നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യണോ ചെയ്യണോ ഒക്കെ നിങ്ങളുടെ ഇഷ്ടം. ഇനി ഇതൊന്നും അല്ല, ബ്ലാക്ക് ബോക്സും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടി, ഇതല്ല കാര്യമായിട്ട് എന്തോ തകരാറ് വേറെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അപ്പം ഞാൻ ഈ അട്ടിമറി എന്നുള്ളത് നേരെ ഞാനൊരു മലക്കം അങ്ങോട്ട് മറിയും. അതാണ് അണ്ണൻ ഇപ്പം അട്ടിമറി എന്ന് പറഞ്ഞു. ഇതൊന്നും അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ തിരിച്ചൊരു മലക്കം മറിയും, അപ്പം ഞാൻ തിരുത്തി പറഞ്ഞോളാം എന്നാണ് അണ്ണൻ പറഞ്ഞത്. എങ്ങനെയുണ്ട് നമ്മുടെ അണ്ണൻ?